ഹലോ, എല്ലാവർക്കും ഒമ്പതാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്നത്തെ ആദ്യത്തെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ അതേ അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണയിൽ മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പെരിഞ്ചീരകം, അങ്ങനെ അതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതൊന്ന് വറുത്ത് വന്നു കഴിയുമ്പോഴത്തേനും നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള സവാള ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കറിവേപ്പില, പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഇതിലേക്കെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതേ ഏകദേശം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഇതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത്തിരി നീളത്തിൽ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് ചെറുതീയിലിട്ടിട്ട് നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങും ചിക്കനും നന്നായിട്ട് വെന്ത് വരണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതീയിൽ കിടന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. ഇപ്പോൾ ദേ നമ്മുടെ ചിക്കനും ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലെ ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പേസ്റ്റ് പോലെ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിട്ടാലുള്ളൂ നമ്മുടെ കറിക്ക് ചെറിയൊരു കൊഴുപ്പ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ വല്ല കോൺഫ്ലവർ എന്തെങ്കിലും മിക്സ് ചെയ്ത് ഒഴിക്കണം. അപ്പം ഞാനിതിലെ പൊട്ടറ്റോ എടുത്തിട്ടാണ് കേട്ടോ നമ്മളിത് പേസ്റ്റ് പോലെ ആക്കണത്. അപ്പോൾ ഞാനതൊക്കെ എടുത്ത് ദേ ഇത് കണ്ടില്ലേ, പേസ്റ്റ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടും കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കണം. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അധിക നേരം തിളപ്പിക്കുകയൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കിത് തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ ചിക്കൻ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് നെയ്യിൽ കുറച്ച് കടുക്, ഉള്ളി, കറിവേപ്പിലയൊക്കെ താളിച്ച് ഇതിലേക്ക് ഒഴിക്കാം. പക്ഷേ എങ്കിലും ഞാനത് ചെയ്യുന്നില്ല, ഞാൻ ഇവിടെ വെച്ച് നിർത്തും കേട്ടോ. അപ്പോൾ എൻ്റെ ചിക്കൻ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ ഫ്രൂട്ട്സായിട്ട് മാങ്ങയൊക്കെ ഇവിടെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് വെക്കുകയാണ്.
അപ്പോൾ ആ ഫ്രൂട്ട്സ് എന്തെങ്കിലും വേണമല്ലോ, അപ്പോൾ അതുകൊണ്ട് മാങ്ങയായിട്ടൊന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ അതേ നാരങ്ങ വെള്ളം ഇവിടെ അതേ കസുകസൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടി ഐസും കട്ടയൊക്കെ ഇട്ട് അതും ഇവിടെ റെഡിയാക്കി. അപ്പോൾ അതേ മാങ്ങയൊക്കെ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ടേബിളിൽ ഓരോന്നും ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ മുട്ട കബാബാണ് ഇപ്പോൾ സെറ്റ് ചെയ്യണത്. അതേപോലെ തന്നെ ഉന്നക്കായ അതുണ്ടായിരുന്നു, പിന്നെ കായ്പോള ഉണ്ടായിരുന്നു, പിന്നെ ഇറച്ചിപ്പത്തിരി, ഇതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതേ നമ്മളെല്ലാം തന്നെ ഇവിടെ ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് മുന്തിരി ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് അത്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മാങ്ങയും കപ്പ പപ്പായയും കട്ട് ചെയ്തത് അതും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചു, ബാങ്കൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ബാങ്ക് കൊടുത്ത് പിന്നെ നോമ്പൊക്കെ തുറന്ന് അങ്ങനെ അതിൻ്റെ ഇടയിൽ പിന്നെ അതേ കട്ട്ലേറ്റ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ നമ്മൾ കട്ട്ലേറ്റും കൂടി അതിലേക്ക് എടുത്ത് വെച്ചു കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അതേ ഇപ്പോഴാണ് പിന്നെ കട്ട്ലേറ്റും കൂടി എടുത്ത് വെച്ച് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ എല്ലാ ദിവസവും ഈ വറപൊരികളും കാര്യങ്ങളും. അപ്പോൾ ഇന്നത്തെ ഉന്നക്കായ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇറച്ചിപ്പത്തിരി എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ ഇതേ ഇന്ന് ഞങ്ങളൊന്ന് പുറത്തു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാങ്ങിയതാണ് കേട്ടോ ഇത്. അപ്പോൾ അമ്പത് ഗെയിംസിൻ്റെ ഒരു ബോക്സാണ് ഇത്. പിള്ളേർ ഇത് കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ അത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് പിള്ളേർ ആകാംക്ഷയോട് കൂടിയിട്ട് അതങ്ങനെ പൊട്ടിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പണ്ടൊക്കെ കളിക്കൂലേ ലുഡോ, പാമ്പും കോണി, ചെസ്സ്, അതൊക്കെ അതിൻ്റെയൊക്കെ ഓരോരോ പല പല ഗെയിമുകൾ കേട്ടോ. അമ്പത് ഗെയിം ഉണ്ടായിരുന്നേ. അപ്പോൾ അതിങ്ങനെ ഓരോരോ പേപ്പറുകളായിരുന്നു കേട്ടോ അത്. അപ്പോൾ അതിന് ശേഷം ഇന്ന് സ്റ്റൂവിന് കോമ്പിനേഷനായിട്ട് ഞാൻ അപ്പം കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതേ പാലപ്പം ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഓരോന്ന് ചുട്ട് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പാലപ്പം അല്ലെങ്കിൽ പത്തിരി എന്തിൻ്റെ കൂടെയും ചിക്കൻ സ്റ്റൂ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ എന്തേ ഇവിടെ ചായയും വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് ഓരോന്നോരോന്ന് ചുട്ടെടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചൂടോടുകൂടി കഴിച്ചാലുള്ള ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ ആ നേരം നോക്കിയിട്ട് ചുട്ടെടുക്കണത്. അപ്പം നമ്മൾ കഴിക്കണ ഏകദേശം ടൈമൊക്കെ ആയിട്ടുണ്ട്. രാത്രി ഒരുപാട് ലേറ്റായിട്ടുണ്ട്. അപ്പോൾ അതേ ചായയും തിളച്ച് അതും റെഡിയായി. അതും ഇങ്ങനെ അരിച്ച് കപ്പിലാക്കി ഒഴിക്കുക കേട്ടോ. അപ്പോൾ അതേ എല്ലാം ഇവിടെ ടേബിളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം, ചിക്കൻ സ്റ്റൂ, പിന്നെ ചായ, ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലായിട്ട് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ പാത്തു പിന്നെ നേരത്തെ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടി കൂടിയാണ് പിന്നെ ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കരുതേ. അതേപോലെ തന്നെ നിങ്ങൾ ഫാമിലീസിലോ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയ നോമ്പിൻ്റെ വിശേഷവുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.